എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണാർത്ഥം ഞായറാഴ്ച നടത്തിയ റോഡ് ഷോയിൽ ആവേശമായി പ്രിയങ്ക ഗാന്ധി എം പി. കാളികാവിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ചോക്കാട് കല്ലാമൂലയിലെ ഗഫൂർ അലിയുടെ വീട് സന്ദർശിച്ച ശേഷമാണ് നിലമ്പൂരിലെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. തുടർന്ന് തുറന്ന വാഹനത്തിൽ കയറിയ ശേഷം പ്രിയങ്ക ഗാന്ധി എം പി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു.
Bring in people like Aryadan Shoukath ji, who work in a dedicated and committed fashion for you.
Aryadan ഷൗക്കത്തിനെ പോലെ നിങ്ങളോട് പ്രതിബദ്ധതയോടുകൂടി, നിങ്ങളോട് സമർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എ കൊണ്ടുവരേണ്ടതുണ്ട്.
His father, Sri Aryadan Muhammad, was a popular leader in Nilambur. You all knew him very well.
അതെ- അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് ഈ നിലമ്പൂരിലെ നിങ്ങൾ എല്ലാവരും അറിയുന്ന ഏറ്റവും വലിയ ജനപ്രിയനായ ഒരു നേതാവായിരുന്നു.
He himself became Panchayat president and municipal chairman and did a lot of good work for the municipality.
Aryadan Shoukath തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ, മുനിസിപ്പൽ ചെയർമാൻ എന്ന രീതിയിൽ ഒട്ടേറെ വികസന പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
He will continue his father's legacy and he will continue to work with you with the same dedication, with the same commitment and the same respect that his father did.
uh- അദ്ദേഹത്തിന്റെ പിതാവ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന പോലെ അതേ സമർപ്പണ ബോധത്തോടുകൂടി, അതേ പ്രതിബദ്ധതയോടുകൂടി നിങ്ങളോടൊപ്പം അദ്ദേഹം പ്രവർത്തിക്കും എന്നെനിക്കറിയാം.
And he in politics and by all the good works he's done.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇത് ഇതിനു മുൻപ് തന്നെ തെളിയിച്ചിട്ടുണ്ട്.
To my friends here who are workers and colleagues of the U D F, let's work hard and let's work together towards this election. I'm so happy to see that so many of you are here and camping here to make this a successful campaign.
ഇവിടെ എന്റെ യു ഡി എഫിന്റെ സഹപ്രവർത്തകർ ഇവിടെയുണ്ട്, പ്രവർത്തകരുണ്ട്. അവരോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് നിങ്ങളുടെ വലിയ രീതിയിലുള്ള ഒരു ഊർജത്തോടുള്ള പ്രവർത്തനം നിങ്ങൾ നടത്തണം. നിങ്ങളിൽ പലരും ഇവിടെ ഉണ്ട്, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മുന്നിൽ തന്നെ ഉണ്ട് എന്നെനിക്കറിയാം.
My sisters, brothers, let us send a message to the whole of Kerala from here Let us tell them, let us tell all the people who are fighting different elections after one year that what we want is a government that works for the people. What we want is our representatives that are committed and dedicated to the people of Kerala and to making a stronger future for you.
അതുകൊണ്ട് എന്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, കേരളത്തിന് മുഴുവൻ ഒരു സന്ദേശമായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കരുത്തരായ, ജനങ്ങൾക്ക് പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഉണ്ടാക്കാൻ എം എൽ എമാരെ തെരഞ്ഞെടുക്കുക എന്നുള്ള സന്ദേശമാകണം ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് മുന്നോട്ട് പോകുന്നത്.
And on my part, because I am your M P, I also want to tell you that if you ele- uh, elect Shaukat ji, Aryadan Shoukath ji,
നിങ്ങൾ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുകയാണെങ്കിൽ എന്റെ പ്രവർത്തനവും വളരെയധികം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
because when we need to get work done for you, we can do it together. We can put all our resources and all our force and strength into doing it both together.
കാരണം നമുക്ക് ഒരു പ്രവർത്തനം നടത്തി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയും. നമ്മുടെ എല്ലാ വിഭവങ്ങളും നമ്മുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
So I hope that on the day of the election, you will remember all these things I've said
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ദിവസം ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ ഓർത്തു വെക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
and you will make him victorious
And, uh, uh, Shri Aryadan ഷൗക്കത്തിനെ നിങ്ങൾ വിജയശ്രീലാളിതനാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
so that we can work with even more dedication and double force for you.
അതുകൊണ്ട് നമുക്ക് ഇരട്ട ശക്തിയോടുകൂടി കൂടുതൽ സമർപ്പണബോധത്തോടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും.
Thank you, all the very best, and thank you again for waiting for us in this rain.
എല്ലാവരോടും നന്ദി. ഇത്രയും വലിയ മഴയത്ത് നിങ്ങൾ കാത്തു നിന്നതിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു.
റോഡ് ഷോയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ president Panakkad Abbas Ali Shihab Thangal, A I C C general secretary K C Venugopal M P, K P C C president Sunny Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.